നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളുടെ പഴയ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. കുറ്റാരോപിതരുടെ മുഴുവൻ സ്വത്തുക്കളും കണ്ടുകെട്ടണം എന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം ലക്ഷ്യമിടുന്നില്ലെന്നും കുറ്റം നടക്കുന്നതിന് മുൻപ് സമ്പാദിച്ച വസ്തുവകകൾ കണ്ടുകെട്ടുന്നത് സ്വേച്ഛാപരമായ നടപടിയാകുമെന്നും വ്യക്തമാക്കിയാണ് കോടതിയുടെ നടപടി. ഇ ഡിയുടെ കേസുകളിൽ ഈ വിധി നിർണായകമാകും. തങ്ങളുടെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടിയ ഇ ഡി നടപടി ചോദ്യം ചെയ്ത് തൃശൂർ സ്വദേശികളായ ഡേവി വർഗീസ്, ലൂസി ദമ്പതികൾ നൽകിയ ഹർജി ഭാഗികമായി അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ഉത്തരവ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും ഹർജിക്കാരും ബിസിനസ് പങ്കാളികളും മൂന്ന് പോയിന്റ് നാല് ഒമ്പത് കോടിയുടെ അനധികൃത വായ്പകൾ തരപ്പെടുത്തിയെന്ന കേസ് നിലവിലുണ്ട്. ആരോപിക്കപ്പെടുന്ന കുറ്റം നടന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി കേസെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനാൽ ഹർജിക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങളിൽ വാങ്ങിയ സ്വത്തുക്കളുടെ കണ്ടുകെട്ടൽ നിയമപ്രകാരമല്ലെന്ന് കണ്ട് കോടതി റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പി എം എൽ എ പോലും പ്രാബല്യത്തിൽ വന്നിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്വത്തുക്കളും ബാങ്ക് അക്കൗണ്ടുകളും വാഹനങ്ങളുമെല്ലാം ഇ ഡി കണ്ടുകെട്ടിയതിനാൽ ദൈനംദിന ചെലവിന് പോലും പണമില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുതിർന്ന പൗരന്മാരായ ഹർജിക്കാർ കോടതിയിലെത്തിയത്. വായ്പാ തുകയേക്കാൾ വിലമതിക്കുന്ന എട്ട് പോയിന്റ് അഞ്ച് കോടിയുടെ വസ്തുക്കൾ ബാങ്കിൽ ഈടു നൽകിയിരുന്നതായും ബോധിപ്പിച്ചു.